ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മീനുള്ള ദിവസം മീനില്ലാത്തൊരു ദിവസത്തെ ഉച്ചഭക്ഷണം നോക്കാം. ഇത് മീനില്ലാത്ത ദിവസത്താട്ടോ ആദ്യത്തെ. ഇത് അടുപ്പിന്റെ അവിടെ പിന്നെ ഇരുട്ടാണ്, അപ്പം ഞാൻ ടോർച്ച് ഇതാക്കിയേന്. ഇതാ പപ്പടം പൊരിച്ചതുണ്ട്, ചേന പൊരിച്ചതുണ്ട്, തൈരുണ്ട്. തൈര് പിന്നെ ഞാൻ ബാക്കിയായാലോ എന്ന് വിചാരിച്ച് ഉള്ളി ഇടാത്തതാട്ടോ. ക്യാരറ്റും തേങ്ങയും കൂടി മിക്സാക്കി ഉപ്പേരി വെച്ചതുണ്ട്. ഇത് വഴുതന മുളകിട്ടതാട്ടോ. വഴുതന മുളകിട്ടത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇത് സാമ്പാറാണ്. ഇത് ഇന്നലത്തെ മെനുവാണ് കേട്ടോ. പിന്നെ ഇന്ന് മീൻ കിട്ടിയ മെനു ഞാനിതിന് ശേഷം ഇടാം. ഇത് ചോറ് ഇതാ. അപ്പോൾ ഇത് ഞാൻ കുറച്ചൊന്ന് സ്ലോ ആക്കിയാണേ. ഇത് ഇന്നത്തേത്, അല്ലെങ്കിൽ പറഞ്ഞാൽ തീരൂല. ഇന്നത്തേത് ഉപ്പേരി ബീട്രൂട്ടും ചീരണ്ടലയും തേങ്ങയും കൂടിയിട്ടുള്ളത്. അത് ബീട്രൂട്ട് കുറച്ച് വന്നിട്ട് നമ്മൾ തേങ്ങയും ചീരണ്ടലയും ചേർത്ത് കൊടുത്താൽ മതി. ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഒന്ന് ആയാലും കുഞ്ഞനായാലും പിന്നെ പുയ്യാപ്പിളക്കോരിയാണ് കേട്ടോ കിട്ടിയിരുന്നത്. അപ്പോൾ അയല മല്ലിയിട്ട് വെച്ചു, നമ്മൾ കോര പൊരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ലൈറ്റ് കുറവായതുകൊണ്ട് ഞാൻ ഫ്ലാഷ് ഓൺ ആക്കിയതാണ്. അത് നമ്മൾ കോര പൊരിച്ചിട്ടുണ്ട് അയല. ഇത് ഇന്നലത്തെ സാമ്പാർ കേട്ടോ. തലേന്നത്തെ സാമ്പാർ പിറ്റേന്നൊക്കെ നല്ല ടേസ്റ്റാണല്ലോ. ഇത് രാവിലത്തെ നമ്മളെ പുട്ടിന്റെ ചെറുപയർ കറി, പിന്നെ പപ്പടം, ചോറ്. ഇത് നമ്മൾ അച്ചാർ കേട്ടോ. അച്ചാർ ഞാൻ പിന്നെ മേശമ തന്നെ ഉണ്ടായപ്പം ഇതിന്റെ കൂട്ടത്തിൽ വെച്ചാണ്. അച്ചാർ നമ്മൾ ഓർക്കാപ്പുളി ഉമ്മച്ചിട്ട അച്ചാർ കേട്ടോ, ഓർക്കാപ്പുളി. പിന്നെ അതാ പപ്പടം. അത് സ്പീഡിൽ സ്ലോ ആക്കിയിട്ടില്ലെങ്കിൽ ഞാൻ ഇതിന്റെ കൂടെ പറഞ്ഞ് തീരില്ല, അതുകൊണ്ടാണ് സ്ലോ ആക്കിയത്. അപ്പോൾ വരി നമുക്ക് കഴിക്കാം. നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയുണ്ടായിന് ഒന്ന് കമൻറ്റ് ചെയ്യുമോ?